ഇതിനിടയ്ക്ക് ഒരു സൈക്കോളജിസ്റ്റിന്റെ ഒരു ഇന്റർവ്യൂ കേട്ടു കേട്ടോ. അതില് ഉം ആ ആൾക്ക് വന്നിട്ടുള്ള ഒരു കേസിനെ പറ്റിയിട്ട് പറയായിരുന്നു. കാരണം ഒരു അ- അമ്മയ്ക്ക് ഒരു- ഒരു മകനാണുള്ളത്. ആ മകനാണെങ്കിൽ ഒരു ഭയ- അമ്മ അത്രയും അറ്റാച്ച്ഡ്, അമ്മയ്ക്ക് അ- ജീവനാണ്. എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്. അപ്പം ഈ മകൻ കല്യാണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരുപാട് മാറി. ആ വൈഫിനും വൈഫിന്റെ വീട്ടുകാർക്കാണ് പ്രയോറിറ്റി കൊടുക്കുന്നതെന്നും ആ, അങ്ങനെയൊക്കെ കാരണങ്ങൾ കൊണ്ടുള്ള മാനസിക ബുദ്ധിമുട്ട് കൊണ്ടാട്ടോ ആ സാറിന്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് പറഞ്ഞു അവൻ നാട്ടിലേക്ക് വരികയാണ്, ഏഹ് പുറത്തെവിടെയാണ്. അപ്പൊ ആ സമയത്ത് ഇങ്ങോട്ടല്ല വരുന്നത്, വൈഫിന്റെ വീട്ടിലേക്കാണ് പോണതൊക്കെ പറഞ്ഞപ്പോ ഈ ആന്റിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ആ ആന്റി മോനോട് റിക്വസ്റ്റ് ചെയ്തുപോലെ ഇങ്ങോട്ട് വരണം, ആദ്യം ഇവിടെയാണ് വരേണ്ടത്, എന്നിട്ട് സാധനമൊക്കെ ഇങ്ങോട്ടാ കൊണ്ടുവരേണ്ടത്, എന്നിട്ടാണ് അങ്ങോട്ടേക്ക് പോകേണ്ടത് എന്നൊക്കെ പറഞ്ഞു എന്ന്. അത് പക്ഷെ മോനത് കേട്ടില്ല, അങ്ങോട്ടാ പോണേന്ന്. കാരണം അവനിപ്പൊ എന്നെ വേണ്ട, വൈഫിനും വൈഫിന്റെ വീട്ടുകാരെയാ വേണ്ടെന്നുള്ളത്, വൈഫ് അവിടെ പ്രസവിച്ച് കിടക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട സമയത്ത് ഉം ഇന്നത്തെ കാലത്ത് കുഞ്ഞുങ്ങൾ ഒരുപാട് പേര് പാരന്റ്സിനെ നോക്കാതെ സ്വന്തം ഫാമിലി ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഉം ഞാൻ പറയട്ടെ, നമ്മളിപ്പം ഏഹ് ഒരുപാട് നമ്മൾ നമ്മുടെ കയ്യിൽ ഒരുപാട് തെറ്റുകളുണ്ട്. നമ്മൾ പാരന്റ്സിനെ നോക്കേണ്ട റെസ്പോൺസിബിലിറ്റി നമുക്കുണ്ട്. നമ്മളത് ചെയ്യാതെ പോകുന്ന ഒത്തിരി കുട്ടികൾ ഇന്ന് ലോകത്തുണ്ട്. പക്ഷെ ഒരു ഏഹ് തരത്തിലും കൂടെ ചിന്തിക്കുന്നത് വളരെ നല്ലതല്ലേ? ഇപ്പൊ ഞാൻ നാളെ, ഞാനൊരു പാരന്റ് ആണ്. അപ്പൊ ഞാൻ നാളെ ഒരു ഏം, ഏഹ് അവര് കല്യാണം കഴിച്ചൊരു ജീവിതത്തിലേക്ക് പോകുമ്പോൾ അവന്റെ അറ്റൻഷൻ മുഴുവൻ എനിക്ക് വേണമെന്നോ അല്ലെങ്കിൽ ഇവിടെ വേണമെന്നോ അതൊന്നും ഞാൻ പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം അ- അവരങ്ങനെ ജീവിക്കുകയാണ്, ശരിയാണ്. ഒന്ന് ചിന്തിക്കുക, അവള് പ്രസവിച്ച് കിടക്കുന്നതാണെന്ന് അതിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അവന് ഏറ്റവും ഫസ്റ്റ് അവന്റെ കുട്ടിയെ കാണാന്നുള്ളതായിരിക്കും ഏറ്റവും വലിയ പ്രയോറിറ്റി. അവിടെ അ- അവരുടെ ലൈഫ് എന്താണെന്നോ അവരുടെ ബാക്കിൽ എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ അത് വലിയ പ്രയോറിറ്റി അല്ലേ? അപ്പം അതൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് ഒരു ഒരു വേറൊരു രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു മനസ്സിനെ ചിന്തിപ്പിക്കാം ആ ആന്റിക്ക്, ഇല്ലേ? അവള് പ്രസവിച്ച് കിടക്കുകയാണ്, ആ കുട്ടീനെ കാണാന്നുള്ളതാണ് അവന്റെ ഇമ്പോർട്ടൻസ്. ഞാനാണെങ്കിൽ പറയാൻ ആഗ്രഹിക്കും, തീർച്ചയായിട്ടും മോൻ അങ്ങോട്ട് തന്നെ പോ, കാരണം ആ, മോനും കുഞ്ഞിനെ കാണണ്ടേ, കാരണം അവള് പ്രസവിച്ച് കിടക്കാണ്, അവളുടെ ആ ഒരു അവസ്ഥയിൽ നീ പെട്ടെന്ന് അവൾക്ക് കാണാൻ ആഗ്രഹം ഉണ്ടാവും, നിന്നെ കാണണ്ടേ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു സമൂഹമാവണം പാരന്റ്സ് എന്ന് പറയുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, പാരന്റ്സിന് ചില പാരന്റ്സിന് അവരുടെ ആൺകുട്ടികൾ അത് അവരുടേതാണ്, അല്ല മറ്റുള്ളവർക്ക് കൊടുക്കാൻ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി കയറി വന്നാൽ മുഴുവനായിട്ട് കൊടുക്കാൻ ഒരു താല്പര്യമില്ലായ്മ. പക്ഷെ ശരിക്കും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ ആന്റി ആയാലും ഈ- ഈ നിൽക്കുന്ന അമ്മമാരെയൊക്കെ മുമ്പ് ഇതേപോലെ കല്യാണം കഴിച്ച് ഭാര്യയും ഭർത്താവ് അവർക്കറിയാം ആ ഒരു സിറ്റുവേഷൻസ് അവർ ജീവിച്ച് വരുമ്പോൾ അവർക്ക് ഇമ്പോർട്ടൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തിരി ഉണ്ടാവും, അത് അവരുടെ ലൈഫാണ്. അപ്പം ആ ഒരു സ്പേസ് കൊടുത്ത് മാറി നിൽക്കുക. നമ്മളിപ്പം മല്ലിക സുകുമാരൻ എന്ന് പറഞ്ഞിട്ടുള്ള ആക്ട്രസ്, നമ്മുടെ പൃഥ്വിരാജിന്റെ ഒക്കെ അമ്മ, അവർ പറയുന്ന കേൾക്കുമ്പോൾ ഞാൻ എപ്പോഴും പ്രൗഡ് തോന്നാറുണ്ട്. എല്ലാ അമ്മമാരും അങ്ങനെ ചിന്തിക്കണം, എല്ലാ അച്ഛന്മാരും അങ്ങനെ ചിന്തിക്കണം. ശരിയാണ്, ചിലപ്പോൾ വീക്ക് ആയിട്ടുള്ള പാരന്റ്സ് ഉണ്ടാവുമായിരിക്കാം, മക്കൾ നോക്കേണ്ട റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷേ കുറെ ആൾക്കാർ ഇങ്ങനെ സ്പേസ് കൊടുക്കാത്ത ഒരു ഇത് ഞാൻ കണ്ടിട്ടുണ്ട്, ഫാമിലിയിൽ കണ്ടിട്ടുണ്ട്, അതേപോലെ എനിക്കറിയുന്ന കുറെ കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇനിയുള്ള തലമുറയെങ്കിലും പാരന്റ്സ് എന്ന രീതിയിൽ ഇതുപോലെ ചിന്തിക്കാൻ, അവർക്കൊരു സ്പേസ് ഉണ്ട്, അവർക്ക് അവരുടേതായ ലൈഫ് ഉണ്ട് എന്ന് ചിന്തിച്ചിട്ട് മെച്യൂർഡ് ആയിട്ട് കുറച്ച് പ്രവർത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് വളരെ നല്ലതാണ്.